ഇന്ത്യയുമായുള്ള അമേരിക്കയുടെ പങ്കാളിത്തം ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ നിലയിലാണിപ്പോൾ ഉള്ളതെന്ന് ജോ ബൈഡൻ പറഞ്ഞു. 3 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുഎസിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടക്കവെയാണ് സംസാരിക്കവെ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അദ്ദേഹവുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചകൾ ഏറെ ഫലപ്രദമായിരുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ബൈഡന്റെ ഡെലവേറിലെ വസതിയിൽ വെച്ചാണ് ഇരു നേതാക്കളും ക്വാഡ് ഉച്ചകോടിക്ക് മുന്നോടിയായി ചർച്ചകൾ നടത്തിയത്. പ്രാദേശിക ആഗോള വിഷയങ്ങൾ ഉഭയകക്ഷി യോഗത്തിൽ ചർച്ചയായതായി ഇരു നേതാക്കളും വ്യക്തമാക്കി. സ്വാതന്ത്ര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഇൻഡോ പസഫിക് മേഖലയാണ് ക്വാഡ് രാഷ്ട്രങ്ങളുടെ മുൻഗണന പ്രതിബദ്ധതയെന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ലോകത്ത് പല രീതിയിലുള്ള സംഘർഷങ്ങളും പിരിമുറുക്കവും നിറഞ്ഞ സമയത്താണ് ക്വാഡ് ഉച്ചകോടി നടക്കുന്നത്. ഈ സമയത്ത് ക്വാഡ് അംഗങ്ങൾ ജനാധിപത്യ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു. ക്വാഡ് സഖ്യം ആർക്കും എതിരല്ല. പ്രാദേശിക അഖണ്ഡത, പരമാധികാരം, അന്താരാഷ്ട്ര നിയമങ്ങൾ എന്നിവയെ എല്ലാം വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. എല്ലാ തർക്കങ്ങൾക്കും സമാധാനപരമായ പരിഹാരം കാണേണ്ടതുണ്ട് എന്നും പറഞ്ഞു. സ്വാതന്ത്ര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഇൻഡോ പസഫിക് മേഖലയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആരോഗ്യ സംരക്ഷണം, സാങ്കേതിക വിദ്യ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ പല മേഖലകളിലും ക്വാഡ് സഖ്യം പോസിറ്റീവായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. 2025-ൽ ഇന്ത്യയിൽ ക്വാഡ് ലീഡേഴ്സ് ഉച്ചകോടി സംഘടിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഡെലവേറിലെ ഗ്രീൻവില്ലിൽ ബൈഡന്റെ വസതിയിൽ നൽകിയ സ്വീകരണത്തിൽ നന്ദി അറിയിക്കുന്നതായി പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ഈ കൂടിക്കാഴ്ച നടത്തിയ ചർച്ചകളെല്ലാം തന്നെ ഫലപ്രദമായിരുന്നുവെന്നും നിർണായക ചർച്ചകൾ നടത്താൻ അവസരം ലഭിച്ചതായും പ്രധാനമന്ത്രി സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചു. ത്രിദിന സന്ദർശനത്തിനായി ഫിലാഡൽഫിയയിലെത്തിയ പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. ജോ ബൈഡൻ പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് വീടിനുള്ളിലേക്ക് സ്വീകരിച്ചു കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. കൂടിക്കാഴ്ചയെക്കുറിച്ചും അതിന്റെ ചിത്രങ്ങളും ജോ ബൈഡനും സമൂഹമാധ്യമം വഴി പങ്കുവച്ചിട്ടുണ്ട്. ഓരോ തവണ കാണുമ്പോഴും സഹകരണത്തിന്റെ പുതിയ മേഖലകൾ കണ്ടെത്താനുള്ള കഴിവ് തന്നെ അത്ഭുതപ്പെടുത്തുന്നതാണെന്നും ജോ ബൈഡൻ കുറിച്ചു. ഇപ്പോഴും അതിൽ മാറ്റമില്ല എന്നും ബൈഡൻ പറയുന്നു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, യുഎസിലെ ഇന്ത്യൻ സ്ഥാനപതി വിനയ് മോഹൻ എന്നിവരും യുഎസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ട്. ജോ ബൈഡന് പുറമെ ക്വാഡ് സഖ്യത്തിലെ മറ്റ് നേതാക്കളായ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ്, ജപ്പാൻ പ്രധാനമന്ത്രി ഫൂമിയോ കിഷിദ എന്നിവരുമായും പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തും. News desk Karma News.